Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മേടം രാശിയിലും, കേതു കന്നിരാശിയിലും, ശനി കുംഭം രാശിയിലും, ബുധൻ, ചൊവ്വ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മെയ് ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒന്നര മണിക്ക് ഗുരു മേടം രാശിയിൽ നിന്നും ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ മെയ് പത്താം തീയതി ബുധൻ തൻ്റെ നീചസ്ഥാനമായ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യും. സൂര്യൻ മെയ് പതിനാലാം തീയതി തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും പത്തൊൻപതാം തീയതി ശുക്രൻ മേടം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയായ ഇടവത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മകരം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഇനി ഈ മാസത്തിലെ ചില പ്രധാനപ്പെട്ട ഗ്രഹനിലകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിയിൽ ചൊവ്വായും രാഹുവും ഒന്നിച്ചു നിൽക്കുന്നതിനാൽ ഇവിടെ അങ്കാരകദോഷം സംഭവിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂൺ ഒന്നാം തീയതി വരെ അങ്കാരകദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതുപോലെ മെയ് ഏഴാം തീയതി ഇടവം രാശിയിൽ ഗുരു മൗഢ്യസ്ഥിതിയിലാകുന്നതാണ്. ജൂൺ ആറാം തീയതി വരെ, അതായത് ഏകദേശം ഒരു മാസത്തോളവും ഗുരു മൗഢ്യാവസ്ഥയിലുമായിരിക്കും. ഈ അങ്കാരകദോഷവും ഗുരുവിൻ്റെ മൗഢ്യാവസ്ഥയും എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഞാനിവിടെ വിവരിക്കുന്നത് നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ഗ്രഹനിലയനുസരിച്ച് അനുഭവപ്പെടാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയിട്ട് ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ രാഹുവും ഒപ്പം നിൽക്കുന്നുണ്ട്. ഇത് അങ്കാരക ദോഷം നിർമ്മിക്കുന്നുണ്ട്. ഈ മാസം നിങ്ങൾക്ക് തലവേദന, മൈഗ്രെയിൻ, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടാൻ സാധ്യതകളുണ്ട്. കാലാവസ്ഥ മാറ്റം കാരണമുള്ള പ്രശ്നങ്ങളായിരിക്കും കൂടുതലും വരാൻ സാധ്യത. അതല്ലാതെ മറ്റ് ഗുരുതരമായ രോഗങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഗുരു മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഗുരുവിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. അതുകൂടാതെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വായും രാഹുവും ചേർന്ന് അങ്കാരക ദോഷവും നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി അനുഭവപ്പെടുന്നതാണ്. അതിനാൽ പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. മാതാപിതാക്കളും ഈ കാര്യത്തിൽ ഗൈഡൻസ് നൽകുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം അത്ര അനുകൂലമായിരിക്കത്തില്ല. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു പ്രതികൂല മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുകൂടാതെ ഈഗോ പ്രശ്നവും ഉടലെടു ഉടലെടുക്കുന്നതായിരിക്കും. അതിനാൽ ഈ മാസം വളരെ സൂക്ഷിച്ചു വേണം തമ്മിൽ പെരുമാറുവാനും സംസാരിക്കുവാനും മറ്റും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ മെയ് പത്തൊൻപതാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. അതിനുശേഷം തൻ്റെ സ്വരാശിയായ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ശുക്രൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറിലാണ് നിൽക്കുന്നതെങ്കിലും ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ശുക്രൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതിനുശേഷം സ്വരാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ്റെ പൊസിഷൻ നല്ലതായതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ചന്ദ്രനാണ്. വൃശ്ചികം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളിൽ സാധാരണ എല്ലാ സമയത്തും ഫ്ലക്ച്വേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണല്ലോ. എങ്കിലും ശനി സ്വരാശിയും മൂലത്രികോണ സ്ഥാനത്തും നിൽക്കുന്നതിനാലും ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും കണ്ടകശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ പൊസിഷൻ മോശമാണെങ്കിൽ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ഉണ്ടാകാൻ സാധ്യത. അല്ലാത്ത പക്ഷം സുഖസ്ഥാനത്ത് നിൽക്കുന്ന ശനി ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭവും നൽകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണെങ്കിലും ഈ സമയത്ത് നിങ്ങളിൽ അസൂയയുള്ള സഹപ്രവർത്തകർ നിങ്ങൾക്ക് പ്രതികൂലമായി പെരുമാറുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ അതിൽ അവർക്ക് പ്രതീക്ഷിച്ച അത്ര വിജയം ലഭിക്കുന്നതല്ലായിരിക്കും. എങ്കിലും എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ക്രോധത്തിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ജോലി സ്ഥലത്തും വീട്ടിലും ബിസിനസ് സ്ഥലത്തും എല്ലാം തന്നെ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ആരെയും ഹർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. വ്യാപാരി വ്യവസായികൾക്ക് സമയം നല്ലതായിരിക്കും. ശുക്രൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതാണ്. ലാഭസ്ഥിതികൾ നല്ലതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ആദ്യ ആഴ്ചയിൽ പ്രോഫിറ്റ് കുറവായിരിക്കും. പക്ഷേ പിന്നീട് ക്രമേണ വർദ്ധിക്കുന്നതുമായിരിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ഈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.